റെസിപ്പിയുടെ സ്റ്റാൻഡേർഡ്. അതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഷെഫിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ എത്ര പെർഫെക്റ്റായിട്ട് വെച്ചാൽ പോലും നമുക്കൊരു മെഷർമെൻറ്റ് സ്പൂണും വെയിങ് സ്കെയിലും ഉണ്ട്. ഞാൻ ഈ ട്രാവൻകൂർ പ്രോൺ കറി എന്ന് പറഞ്ഞ ഒരു ഐക്കോണിക് ഡിഷുണ്ട് അവിടുത്തെ. അപ്പോൾ ഈ കറിയൊക്കെ നമുക്ക് ഒരു 10 തവണ വെച്ചാൽ നമുക്ക് ബൈ ഹാർട്ടാണ്, ഒരു 10 ലിറ്റർ സോസിൻ്റെ ഈൽഡിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഒരിക്കൽ പോലും ഇനി എത്ര പെർഫെക്റ്റ് ആയാലും every time I have to measure. അത് ഇപ്പോഴും എൻ്റെ ബൈ ഹാർട്ടിലാണ്. 70 ഗ്രാം കാശ്മീരി പൊടി, 40 ഗ്രാം മഞ്ഞൾ ടർമറിക് പൊടി എന്നുള്ള രീതി. ഇപ്പോൾ സിറിയൻ കാത്തലിക് ചിക്കൻ സ്റ്റൂവിൻ്റെ, കാരണം അത് എത്ര പെർഫെക്റ്റ് ആയാലും അവിടുത്തെ റെസിപ്പി ബുക്ക് എടുത്ത് നിങ്ങളത് ആ സ്പൈസ് മെഷർമെൻറ്റ് ചെയ്ത് കോക്കനട്ട് മിൽക്കാണെങ്കിൽ ഇത്ര വാട്ടർ, ഇത്ര ഗ്രാം പൊടി, അത് നിങ്ങൾക്ക് അറിഞ്ഞാലോ അറിഞ്ഞില്ലേലോ അതേ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞത് ഈക്വൽ ആയിരിക്കും. ഇനി ഷെഫ് ഞാൻ മാറി വേറൊരാൾ വന്നാൽ പോലും അതിനകത്ത് കൈപ്പുണ്യമൊന്നുമില്ല. ആ ടേസ്റ്റ് എന്ന് പറഞ്ഞത് ആ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു മുളക് പൊടി 100 ഗ്രാം വേണേലിടാം, 110 ഇട്ടാലും വലിയ എരിവ് ഇച്ചിരി കൂടുതലൊന്നും ആൾക്കാരറിയില്ല. പക്ഷേ അതല്ല, അതിനൊക്കെ കൃത്യമായിട്ട് അളവുണ്ട്. ആ 70 ഗ്രാം എന്ന് വെച്ചാൽ ഇപ്പോഴും ആ ചിക്കൻ സ്റ്റൂവിന് ഈ പ്രോൺ കറിയുടെ കാരണം ഒരു 10 ലിറ്ററിൻ്റെ സോസിന് 90 ഗ്രാം കാശ്മീർ പൊടിയും 40 ഗ്രാം മഞ്ഞൾപ്പൊടിയും എൻ്റെ ബ്രെയിനിൽ 5 വർഷം, എത്രയോ വർഷം, 15 വർഷം മുമ്പുള്ളതാണ് അത്. എല്ലാ ദിവസവും ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ വെയിങ് മെഷീൻ എടുത്ത് ഇത് ചെയ്യും. ഇതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യും.